ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ രുചിയുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നുള്ളത്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാൻ എന്തായാലും ചാൻസ് ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നുന്ന പോലെ ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെ. നമ്മൾ സാധാരണ മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി കഴിച്ചവർക്ക് നമുക്ക് പുഴുങ്ങി കഴിക്കുമ്പോൾ നമുക്ക് മടുക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെയാണ് ഞാൻ എല്ലാം പറഞ്ഞു തരുന്നുള്ളത്. ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് തൊലി കളഞ്ഞിട്ട് ക്ലീനാക്കിയെടുത്ത മധുരക്കിഴങ്ങ് ഒരു കപ്പ് മുഴുവനായിട്ട് ഏകദേശം അതിൻ്റെ മേൽഭാഗത്തോളം വരുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. മൈദയും ഏകദേശം ഒരു കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കണം. ഞാനൊരു 5 ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ബെല്ലമാണ്. മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു 3 അച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് ഉരുക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് വെള്ളം ലൂസായി പോകുമെന്ന് വിചാരിച്ചിട്ടുള്ള പേടിയിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ഉരുക്കിയെടുത്തത്. അപ്പോൾ അവസാനം എനിക്കിത് വെള്ളം കുറച്ചും കൂടി സാധാരണ വെള്ളം ഒഴിക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കിഴങ്ങെടുത്തതിൻ്റെ ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങളിതൊന്ന് ഉരുക്കിയെടുക്കുക. ഇപ്പം ഞാൻ ആദ്യം നമ്മൾ ഇട്ടുകൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ അത് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കിയെടുത്ത വെള്ളം ഇതിലേക്ക് ഒരരിപ്പ വെച്ചിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ വെള്ളം കുറവായതുകൊണ്ട് തന്നെ ഭയങ്കര തിക്നെസ്സിലാണ് വെള്ളം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് ഫിൽട്ടർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് സാധാരണ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എനിക്കിത് തിക്നെസ് കൂടിയത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വന്നു. പിന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പം ഞാൻ ആ വെള്ളമൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ചേർക്കുന്നത് ഒരു സ്പൂൺ നല്ല നെയ്യാണ്. ഇനി ഇത് നമുക്ക് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഞാനിവിടെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കട്ടോ. കമൻറ്റിന് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് പിന്നെയും കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു.
അപ്പോൾ നമ്മുടെ മാവ് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല കട്ടിയിലാണ് മാവുള്ളത്. ലൂസായി പോയാൽ നമ്മളിത് മധുരക്കിഴങ്ങായതുകൊണ്ട് തന്നെ കുറച്ച് വെന്ത് കിട്ടാൻ പാടായിരിക്കും, ഉള്ളൊക്കെ ഒരു പച്ചക്കെട്ടുള്ള പോലെ തോന്നും. അതുകൊണ്ട് നല്ല കട്ടിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്ക് അലുമിനിയം ഏതായാലും പ്രശ്നമില്ല, ഇത് അടിയിൽ പിടിക്കുന്നൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഏതായാലും പ്രശ്നമില്ല, നമ്മൾ ഓയിലോ നെയ്യോ ഒക്കെ ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. അലുമിനിയം സ്റ്റീലിൻ്റെത് വെക്കണ്ട കേട്ടോ, അലുമിനിയം ആയാലും പ്രശ്നമില്ല, ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ ആയാലും പ്രശ്നമില്ല. അപ്പം ഞാൻ പാത്രം ചൂടാകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ തുടച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒരു ഇളം ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് ജസ്റ്റ് ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ നമ്മുടെ പാന് ചൂടാക്കിയതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കരുത്. ആ സമയം ഇതിൻ്റെ അടിയിൽ ബബിൾസ് വരും. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം കുറച്ച് കുഴി പോലെയൊക്കെ ചില സ്ഥലത്ത് അങ്ങനെ കിടക്കും. അതുകൊണ്ട് അങ്ങനെ ചൂടായതിന് ശേഷം ഒഴിക്കാൻ നിൽക്കണ്ട, ഒരു ഇളം ചൂടുള്ള സമയത്ത് തന്നെ നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം ഇതിൻ്റെ ഒരു മേൽഭാഗമൊക്കെ ചെറിയ ചെറിയ രീതിയിൽ വെന്ത് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം വരെ നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താൽ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരക്കിഴങ്ങായതുകൊണ്ട് തന്നെ നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു ഗോൾഡൻ കളറാണ്. ഇനി ഇത് നമുക്കൊരു 7-8 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഇത് ഓൾറെഡി നല്ലപോലെ വെന്തതിന് ശേഷം തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം വെന്ത് വരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബായ്.